ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Shoranur Kodungallur സംസ്ഥാന പാതയിൽ ട്രാവലർ ലോറിക്ക് പിന്നിലിടിച്ച് അപകടം. മുള്ളൂർക്കരയിൽ തീർത്ഥാടക സംഘം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് ലോറിക്ക് പിന്നിലിടിച്ച് അപകടമുണ്ടായത്. സംഭവത്തിൽ 8 പേർക്ക് പരിക്കേറ്റു. 2 പേരുടെ നില ഗുരുതരം. വഴിക്കടവ് സ്വദേശികളായ സദാശിവൻ, സുശീല, നിത്യ, മോഹനൻ, വിജയമ്മ, സാവിത്രി, രാജി, അഞ്ജു എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് അപകടം. തിരുവല്ലയിലേക്ക് തീർത്ഥാടന യാത്ര പോവുകയായിരുന്ന ട്രാവലർ മരം കയറ്റി പോവുകയായിരുന്ന ലോറിക്ക് പിന്നിൽ ഇടിച്ചാണ് അപകടമുണ്ടായത്. വാഹനത്തിൽ 16ഓളം പേരുണ്ടായിരുന്നു. വടക്കാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.